ഇത് എടുത്തൊക്കെ
ഉം.
ഏ മാസി
ഏതാ ഈ ഭാഷ?
അത് അതുപോലെ എന്നാ റിച്ചാ ഇത് സൽമാനെ ചേർത്താ ആ റിച്ച അവിടെയാണ്
ഉം.
ഏ അല്ല അല്ല അല്ലേ അങ്ങനെയൊന്നല്ല
ഓക്കേ, വെച്ച് വെച്ച് വെച്ച്. Happy birthday to you. Happy birthday to you.
മുറിക്കല്ല മുറിക്കല്ല മുറിക്ക ആയിട്ടില്ല ആയിട്ടില്ല
Happy
ആയില്ലേ എല്ലാരും
ആയിട്ടില്ല
Happy birthday to you. Salman.
എടാ റിച്ചും കൊണ്ടേക്ക്
Happy birthday to
ഇങ്ങോട്ട് വാ
നിച്ചു അവിടെ പോ
ഇത് വാ, ഇങ്ങോട്ട് വാ, ഓനെ
മുറിച്ചൂടി അതെന്താ മാസ്ക് ഇട്ടിണ് ജലദോഷം പിടിച്ചാ
Happy birthday
പനിയാ
അങ്ങനെയല്ല പല്ല് വേദനയായിട്ട് പല്ല് പറിച്ചതാണ്.
ആ
Salman. Happy birthday to you, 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 Salman.
ഉം.
Happy birthday
ടീച്ചർ കൊടുക്ക്
സെല്ലെടുക്ക്
ടീച്ചർ കൊടുക്ക്
പിടി ആ കൈ കൊണ്ട് കത്തി മാറ്റി ആ പിടി പിടി ഇനി ടീച്ചർക്ക് കൊടുക്ക് ടീച്ചറെ വായിലിട്ട് കൊടുക്ക് ആ ഉം, ഉം.
ആ ടീച്ചർ കൊടുക്ക് ടീച്ചർ തൊള്ളെടുക്ക് വായിൽ വെച്ചെടുക്ക്
ഇത് ഞങ്ങൾക്കതാ ഞങ്ങൾക്ക്
അതാ ആ ആ
ഇത് ടീച്ചർ കൊടുക്ക്
തര തരാരും കൈ ഇടരുത്.
സബൂർ ചെയ്യേ ആ വാങ്ങി തരാം എനിക്ക് ഞാനെത്താണ്
ഇങ്ങനെ ഫോൺ
ആ കത്തിയോടെ എന്താ എന്റെ കത്തിയോടെ ആ കത്തി
എന്നാ അതാ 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 ഏ എന്നാ
ആ കത്തിയാണ് കത്തിയാണ്
നിങ്ങളെന്ത് ഫാനിട്ട്?
അത് ഓനും വേണം
ആ ബലൂണ് പീസായിട്ടാ
അല്ല അത് ആ വീഡിയോയിലത് കാണണേ
ആ അവന്റെ കൈ ഇച്ചിരി മുറിച്ചെടുത്തോളൂ അടക്ക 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 ഇവനെ മുറിച്ചാണ്
ഞാൻ ഒന്ന് പോട്ടെ.
ആ പറഞ്ഞോട് സല്ല
ഇജ്ജ് ഇട്ടാളാന്ന്
ആ ബിറ്റു പറഞ്ഞോട്
Happy birthday to you. Happy birthday to you.
ബാബാ ചെറ ബാബാ ചെറ
Happy birthday to you.
നിക്കട്ടെ
മറ്റൊന്നും മുറിച്ചാ മതി. ഉം.
ആൽഗി ആൽഗി ആദ്യ
മാമിക്ക് പറ്റില്ല.
തരാം ഉം.
സെല്ലൂന് നിസാനോളി.
കഷ്ണം കഷ്ണം ആ.
ഒന്ന് കളിക്കണ ആ
ഉം. കടിക്കാ അതാ കാറ് കാറ് കൊണ്ട് മാറ്റി
ഇതിനെ പിടിക്കാ അയിമൊക്കെ ആക്കിക്കണ് മേത്തൊക്കെ ആക്കിക്കണ അതിനെടുക്ക അതിനെന്തിനാ അതിനെ എടുത്ത് എന്നാ.
മുറിച്ചട്ടെ അതായത് അതിന് കേക്ക് മുറിച്ചോട്ടത് ഒന്ന് പഠിച്ചട്ടത് കേക്കിന് കേക്ക് മുറിയൊക്കെ പഠിച്ചട്ടെ
ആ ഇനോട്ട് ഉം റാനിയ
മമ്മ വെള്ളം വേണോ
വെള്ളം വേണേ ലേശം വെള്ളം വിളിച്ചുനട്ടാ.
ആരാ തിന്നണേ സാനാ
അതൊന്നും മാമിയാ
എന്ത് കോഴിക്കാട് പൊന്തിക്കൂ.
ഏ?